thrissur Vadakkanchery block panchayat തിരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റി പുറത്തുവന്ന ശബ്ദരേഖ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. കൂറുമാറി വോട്ട് ചെയ്യുന്നതിനായി CPM 50 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്ന ലീഗ് സ്വതന്ത്രൻ EU ജാഫറിന്റെ വെളിപ്പെടുത്തലുകളാണ് വിവാദങ്ങൾക്ക് ആധാരം. പണമോ പ്രസിഡന്റ് സ്ഥാനമോ തിരഞ്ഞെടുക്കാമെന്ന രീതിയിലുള്ള ഈ ഓഫർ അധികാര രാഷ്ട്രീയത്തിന്റെ അനീതികളെ വീണ്ടും ചോദ്യചിഹ്നത്തിന് മുന്നിൽ നിർത്തുകയാണ്. കൂറുമാറി വോട്ട് ചെയ്തതിന് പിന്നാലെ ജാഫർ രാജിവെച്ചു. അട്ടിമറിയിലൂടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ CPM കൈവരിച്ചു. അതേസമയം ലീഗ് സ്വതന്ത്രനായി തളിയിൽ നിന്നാണ് ജാഫർ വിജയിച്ചത്. ജാഫറിന് മുന്നിൽ ലൈഫ് സെറ്റിലാക്കാനുള്ള രണ്ട് ഓപ്ഷനുകൾ കിടക്കുകയുണ്ടായി. ഒന്നാമത് 50 ലക്ഷം രൂപയാണ്. രണ്ടാമത് വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് പദവിയാണ്. നിങ്ങളുടെ കൂടെ നിന്നാൽ നറുക്കെടുത്താലേ കിട്ടുകയുള്ളൂ, ഇതാവുമ്പം ഒന്നും അറിയണ്ട, നമ്മൾ അവിടെ പോയി കസേരയിൽ കയറി ഇരുന്നാൽ മതി എന്ന് ജാഫർ പറയുന്നതിന്റെ ശബ്ദരേഖയാണ് കോൺഗ്രസ് പുറത്തുവിട്ടത്. തിരഞ്ഞെടുപ്പിന്റെ തലേന്ന് നടത്തിയ വെളിപ്പെടുത്തലാണ് കോൺഗ്രസ് പുറത്തുവിട്ടത്. ശബ്ദരേഖ പുറത്തു വന്നതോടെ അനിൽ അക്കര DGPക്കും വിജിലൻസിനും പരാതി നൽകിയിട്ടുണ്ട്. UDFിനും LDFിനും 7 അംഗങ്ങൾ വീതമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ UDF അംഗമായ ലീഗ് സ്വതന്ത്രൻ ജാഫർ കൂറുമാറി വോട്ട് ചെയ്യുന്നത് വടക്കാഞ്ചേരി ബ്ലോക്ക് ഭരണം LDFിന് കൈമാറി. പിന്നീട് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും ജാഫർ വിട്ടുവീഴ്ച ചെയ്യുന്നതോടെ അത് LDFിന് ലഭിച്ചു. ഒടുവിൽ ജാഫർ രാജിവെക്കുകയായിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട UDF സ്ഥാനാർത്ഥി PI Shanavas ആണ് ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടത്. ജാഫർ താനുമായി സംസാരിച്ച സംഭാഷണ രേഖയാണ് പുറത്തു വന്നതെന്ന് മുസ്തഫയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഫോണിലൂടെ തമാശ രൂപേണ പറഞ്ഞ കാര്യം മാത്രമാണെന്നായിരുന്നു ജാഫറിന്റെ വിശദീകരണം. സംഭവവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനിൽ അക്കരയുടെ പരാതിയിലാണ് വിജിലൻസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത്. ഏതായാലും കൂറുമാറിയ ജാഫർ നിലവിൽ ഒളിവിലാണ്. അതേസമയം ആരോപണങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan party vigilance പരിശോധനകൾ നടത്താൻ സന്നദ്ധമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി ഏത് വിധത്തിലുള്ള അവസരവാദ നിലപാടും സ്വീകരിക്കുന്നില്ലെന്നും ജനവിധി അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അയറാം ഖയറാം നിലപാട് പ്രോത്സാഹിപ്പിക്കില്ലെന്നും LDF ആരെങ്കിലും ചാക്കിലിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും MV Govindan വ്യക്തമാക്കി. വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ പാർട്ടി പ്രത്യേകം പരിശോധിക്കുമെന്നും കുതിരക്കച്ചവടങ്ങളുമായി ബന്ധമില്ലെന്നും ഇതിനകം അദ്ദേഹം പറഞ്ഞു. 2010-ൽ തുടങ്ങി തുടർച്ചയായ 15 വർഷങ്ങൾ LDF ഭരിച്ചിരുന്ന ഇടമാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത്. 2020-ൽ 13 സീറ്റുകളിൽ 11ഉം സ്വന്തമാക്കി LDF ഭരണത്തിലെത്തിയ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഇത്തവണ ഇരു പാർട്ടികൾക്കും തുല്യ വോട്ടുകൾ ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്. 15 വർഷമായി തങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്ന ബ്ലോക്കിലെ ഭരണം നിലനിർത്തുന്നതിനാണ് LDF പണം നൽകി പ്രസിഡന്റ് സ്ഥാനം ഉറപ്പിക്കാൻ തീരുമാനിച്ചത് എന്നാണ് കോൺഗ്രസിന്റെ വാദം. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ KV നഫീസയാണ് ജാഫറിന്റെ വോട്ടിലൂടെ വിജയിച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായത്. ഏതായാലും വടക്കാഞ്ചേരി വോട്ട് കോഴ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കൊരു തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല.